നമസ്കാരം. റെക്കോർഡ് വിലയിലേക്ക് സ്വർണം കുതിക്കുന്നതിനിടെ ഇറക്കുമതിയിൽ വൻ ഇടിവ്. ഫെബ്രുവരിയിൽ ഇന്ത്യയുടെ സ്വർണ ഇറക്കുമതി കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 85% ഇടിഞ്ഞ് 20 വർഷത്തിനിടയിൽ ഏറ്റവും താഴ്ന്ന നിലയിലെത്തുമെന്നാണ് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെയും മൂന്ന് ബാങ്ക് ഡീലർമാരെയും ഉദ്ധരിച്ചാണ് റോയിറ്റേഴ്സ് ഇത് സംബന്ധിച്ച് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അമിതമായ വില കാരണം സ്വർണത്തിന്റെ ഡിമാൻഡിൽ ഇടിവ് സംഭവിക്കുമെന്നാണ് റിപ്പോർട്ട്. സ്വർണ ഇറക്കുമതി കുറയുന്നത് ഇന്ത്യയുടെ വ്യാപാര കമ്മി കുറയ്ക്കുന്നതിനും ഡോളറിനെതിരെ റെക്കോർഡ് താഴ്ന്ന നിലയിലേക്ക് വ്യാപാരം നടത്തുന്ന രൂപയെ പിന്തുണയ്ക്കുന്നതിനും സഹായിക്കും. സ്വർണത്തിന്റെ ലോകത്തിലെ രണ്ടാമത്തെ വലിയ ഉപഭോക്താവാണ് ഇന്ത്യ. മാസം ഇതുവരെ ബാങ്കുകളും ജ്വല്ലറികളും കസ്റ്റംസിൽ നിന്ന് വളരെ ചെറിയ അളവിലുള്ള സ്വർണം മാത്രമേ തിരിച്ചെടുത്തിട്ടുള്ളൂ. അടുത്ത 2-3 ദിവസത്തിനുള്ളിൽ വില കുറയുന്നില്ലെങ്കിൽ ഇറക്കുമതി എണ്ണത്തിൽ ഒരു പുരോഗതിയും കാണാൻ സാധ്യതയില്ല. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. സ്പോട്ട് സ്വർണ്ണവില തിങ്കളാഴ്ച ട്രോയ് ഔൺസിന് $2956.15 എന്ന റെക്കോർഡ് ഉയരത്തിലെത്തിയിരുന്നു. ഫെബ്രുവരിയിൽ ഇന്ത്യയുടെ സ്വർണ്ണ ഇറക്കുമതി ഏകദേശം 15 മെട്രിക് ടണ്ണായി കുറയാൻ സാധ്യതയുണ്ട്. ഇത് 2 പതിറ്റാണ്ടിനിടയിലെ ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിരക്കാണിത്. 2024 ഫെബ്രുവരിയിൽ 103 ടൺ ആയിരുന്നു ഇത്. ദശകത്തിൽ ഫെബ്രുവരിയിൽ ഇന്ത്യ ശരാശരി 76.5 ടൺ സ്വർണമാണ് ഇറക്കുമതി ചെയ്തത്. വിലക്കയറ്റം സ്വർണത്തിന്റെ ആവശ്യകതയെ സാരമായി ബാധിച്ചു. ജനുവരിയിൽ ഞങ്ങൾ കൊണ്ടുവന്ന സ്വർണത്തിൽ ഞങ്ങൾ തന്നെ കുടുങ്ങി. ഫെബ്രുവരിയിൽ കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നതിൽ അർത്ഥമില്ല. മുംബൈ ആസ്ഥാനമായുള്ള സ്വർണ്ണ ഇറക്കുമതി ബാങ്കിന്റെ ബുള്ളിയൻ ഡിവിഷൻ മേധാവി ഇപ്രകാരം പറഞ്ഞു.